ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എന്തെല്ലാം എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്നിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുക. ഫ്രീ ആയിട്ടിരിക്കുക ഞാനിന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ, ലീവാക്കിയതാണ്. കുറച്ച് സുഖമില്ലാത്ത കേടുകൾ, സുഖമില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് ലീവാക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളെ കുട്ടി പുറകെ കുട്ടിക്കും തന്നെ ചെറിയ സുഖക്കേടൊക്കെ ഉണ്ട് കേട്ടോ. അവൾക്കും തന്നെ പെരുന്നാളായിട്ട് ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തൊക്കെ ഇപ്പോൾ വടകര പോയി വന്നിട്ടുള്ളല്ലോ. അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും പിന്നെ ഛർദിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഛർദിയൊക്കെ മാറി, എന്തോ ഒന്ന് പറ്റാത്ത തിന്നുണ്ടാവും. വയറ്റുനിന്ന് പോന്നപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും റെഡി ആവട്ടെ വേഗം. പിന്നെ വേറെ എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചില്ലേ? ഞങ്ങളും പോയി വടകര പോയി അവിടെ 2 ദിവസം നിന്ന് എന്തായാലും പോന്നു കേട്ടോ. ഇങ്ങനെ ഈ പെരുന്നാൾ സമയത്തൊക്കെ അല്ലേ നമ്മൾ പോവുള്ളൂ കരുതിയിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ സ്കൂളുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ സ്കൂളിൽ പോയി. ഇന്നിപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ലീവാക്കിയതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? ടൂറെല്ലാം പോയോ? ടൂറ് പോയോ അതോ വിരുന്ന് പോയോ? അവനവൻ്റെ വീട്ടിലോട്ട് പോയാലൊക്കെ കരല്ലേ എല്ലാവരും? എന്താ പെരുന്നാൾക്കൊക്കെ എല്ലാവരും ഫുഡെല്ലാം ഉണ്ടാക്കുക? ഞങ്ങൾ വടകര ബിരിയാണിയെല്ലാം വെച്ചിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്താണ് ഫുഡ് ഉണ്ടാക്കിയതെന്നില്ലൊക്കെ കേട്ടോ. ഒരു പെരുന്നാൾ ഭക്ഷണം തന്നെ അതൊരു വെറൈറ്റി സംഭവം തന്നെ അല്ലേ? എന്നിട്ട് പിന്നെ എല്ലായിടത്തും ഇങ്ങനെ പോവുക. അത് പെരുന്നാൾക്ക് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ ആക്കുന്നത് നേരത്തെ ആക്കുക. എന്നിട്ട് പിന്നെ എല്ലാവരും വീട്ടിൽ ഒന്നിങ്ങനെ വിസിറ്റ് ചെയ്ത് പോരുക. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ കണ്ടത് ഞാൻ പെരുന്നാൾക്ക് വാങ്ങിയ വളയാണ് കേട്ടോ. എനിക്കെന്താന്നാവും, ഞാൻ കുട്ടിക്ക് വള വാങ്ങാൻ പോയപ്പോഴില്ലേ, ഇതെന്ത് പറയാൻ കാരണം എന്താ, കുട്ടിക്ക് വള വാങ്ങാൻ പോയി. അവൾക്ക് ഡ്രസ്സിൽ ഒരു വള കിട്ടുമോ നോക്കാൻ വേണ്ടി പോയപ്പോൾ ഇങ്ങനത്തെ അതിൻ്റെ റെഡ് കളറായിരുന്നു കേട്ടോ. അവളെ ബർത്ത്ഡേക്ക് വാങ്ങിയ ഡ്രസ്സിനും. അപ്പോൾ അതിന് ഭാഗത്തൊരു വള നോക്കി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ വള കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരാഗ്രഹം, ഇതല്ലില്ല ആഗ്രഹം, കുപ്പിയാണ് കേട്ടോ. കുപ്പി വളക്ക്, കുപ്പി കറുപ്പ് ചുവപ്പിലെ വളക്ക് തന്നെ. പക്ഷേ ഞാൻ ചെറിയ കുട്ടിയെ കാരണം കുപ്പി എടുക്കാതെ ഇരുന്ന കേട്ടോ. കാരണം നമ്മളൊന്നിങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കിടക്കല്ലേ, ഇങ്ങനെ കിടക്കുമ്പോൾ കുട്ടികൾ വന്ന് കൈമൊക്കെ കിടന്നാൽ വള പൊട്ടുമല്ലോ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഇനി അതിൻ്റെ ചില്ലതും കാര്യങ്ങളും കുത്തണ്ടെന്ന് കരുതിയിട്ട് അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കമ്പി ഉണ്ടായില്ലേ പണ്ട്, അപ്പം അതുണ്ടോ നോക്കിയേക്കണേ ഈ വള കണ്ടിട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും വേണം കുറച്ച്. എന്താ അപ്പം ഞമ്മക്കൊക്കെ ഇട്ടാൽ നമ്മളിപ്പോൾ പ്രായമായി കരുതിയിട്ട് കമ്പി വള ഇടാതിരിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് ആ കടയിൽ തളം പറഞ്ഞു, ആ ഞമ്മക്കും വേണ്ട ഒന്ന് ഇടുമല്ലോ വേണ്ടേന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം പിന്നെ ഊരി വെച്ചിട്ടുമില്ല, നാലിനവിടെ കിടക്കട്ടെ. ഇത് ആദ്യമെല്ലാം നമ്മളിങ്ങനെ വാങ്ങിയെന്നല്ലോ. പെരുന്നാളൊക്കെ ആകുമ്പത്തേന് എന്തൊരു സന്തോഷമെന്നറിയോ. വള വാങ്ങും, മാല വാങ്ങും, ചെരുപ്പ് വാങ്ങും, ഡ്രസ്സ് വാങ്ങും. അതൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിരിക്കും. അതൊക്കെ ഒരു രസമുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഇപ്പം കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, അത് വാങ്ങണം ഇത് വാങ്ങണം എന്നില്ലേ. ട്യൂബ് വാങ്ങും, ഇപ്പോൾ എല്ലാ കുട്ടികളും മൈലാഞ്ചിയാണ്. മൈലാഞ്ചി വെറും ഡിസൈനിങ് ഓരോ ഡിസൈനിലും കൊണ്ട് കേട്ടോ. അപ്പോൾ പണ്ടത്തെ പോലെ, പണ്ട് ഞാൻ നല്ലോണം മൈലാഞ്ചിയുടെ ട്യൂബ് ഇറങ്ങിയ സമയത്ത് കേട്ടോ ഞാൻ നല്ലോണം ഇട്ടീന് കേട്ടോ. വേറെ ആർക്കും അങ്ങനെ ഇടാനൊന്നും വെച്ചില്ല ഞങ്ങളവിടെ കേട്ടോ. അപ്പം ഞാൻ നല്ലോണം ഇട്ട് കൊടുത്തീനെ. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്കത് ഇടാനേ അറിയുന്നില്ല. മോഡൽ പറഞ്ഞാൽ ഞാൻ എന്തിട്ടാലും ഇതാ ആ പണ്ടത്തെ മോഡലിക്കേ വരുള്ളൂ കേട്ടോ. ഇപ്പോൾ ചിടാൻ കഴിയുന്നില്ല, എങ്ങനെ ആയാലും ശരിയാവില്ല. അപ്പം ഞാൻ എന്താ ചെയ്തു, ഞാൻ മൈലാഞ്ചി പരിപാടിയൊക്കെ നിർത്തി. എനിക്കറിയില്ല. ഇപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് മോഡലിലാണല്ലോ ഇപ്പോൾ എല്ലാവരും മൈലാഞ്ചി ഇടുക, അങ്ങനെ എല്ലാം ഇടുക കേട്ടോ. അപ്പോൾ പാത്തൂസിന് തന്നെ പാത്തൂസ് ഉണ്ടാവും മറ്റേ പെരുന്നാൾ വീഡിയോയിൽ കാണിച്ചു തരും. ഓൾക്ക് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുത്തു കുത്തൊക്കെ ഇട്ടെടുത്ത്, കാരണം ഓൾ ഉറങ്ങിയപ്പോഴാണ് ഞാൻ ഇട്ടത് കേട്ടോ. രാത്രി ഒരു 12:30 ആയിട്ടുണ്ടാവും. അവിടെ ചെന്നിട്ട് പിന്നെ കുട്ടിക്ക് ഉറക്കമൊന്നുമില്ല, കുറേ കഴിഞ്ഞിട്ട് ഉറങ്ങിയത്. അപ്പം ഞാൻ ഓളെ ഉറങ്ങിയതിന് ശേഷം ഓൾക്ക് ഉള്ളിൽ മൈലാഞ്ചി ഇട്ടിട്ടു നഖത്തുമ്മ ഇട്ടു ഒരു കൈയുമ്മ കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം ഞാൻ ഇടാനിട്ടിരുന്നു കേട്ടോ. എന്താ ഇത് ഓർഗാനിക്കിൻ്റെ കേട്ടോ. അപ്പോൾ അത് ഇട്ടു. ഞാനിട്ടുകാണ്ട് ഞാനങ്ങനെ കാൽമീൻ കൈമേലിട്ട് ഞാൻ ഉറങ്ങിട്ടോ. പിന്നെ എനിക്ക് നേരം പോലത്തെ ഒരു ഓർമ്മ, അയ്യോ ഒരു കൈമേലല്ലോ ഓൾക്ക് ഇട്ട് കൊടുത്തത്, മറ്റേമ കൂടി ഇടാഞ്ഞു കരുതിയിട്ട്. അങ്ങനെ രാവിലെ ഞാൻ സുബഹിക്ക് എണീറ്റപ്പോൾ ഞാൻ ഓൾക്ക് ഇട്ട് കൊടുത്തിക്കാണ്ട് ഇറങ്ങിട്ടോ. ഇട്ടെടുത്തിക്കാണ്ട് ഞാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നേക്കണ ഓളെന്താ ചെയ്തറിയോ, ഇങ്ങനെ മുഖത്തങ്ങ് തേച്ച് അതോ ആ മൈലാഞ്ചി ചോക്കുന്ന. അപ്പം തന്നെ ഞാൻ ഓളെ എണീപ്പിച്ചിക്കാണ്ട്, ഓളെ ഉറങ്ങിയേനെ, ഓളെ എണീപ്പിച്ചിക്കാണ്ട് മെല്ലെ വാഷ് ബേസിൽ പോയി മുഖമെല്ലാം കഴുകിക്കാണ്ട് കിടത്തി. നല്ല വിറ്റ് തന്നെ അത്, മുഖത്തെല്ലാം ചോന്ന കളറ് കഴിഞ്ഞ്. പിന്നെ ഇപ്പം എന്താ എല്ലാവരും വിശേഷം ഇന്നലെ പിന്നെ ഇന്നലത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ, എൻ്റെ ഉമ്മാൻ്റെ വടകരന്ന് ഇന്നലെ വന്ന് സ്കൂളുണ്ടായിട്ട് പറഞ്ഞില്ലേ, അപ്പോൾ സ്കൂളുണ്ട്. അപ്പോൾ ഇന്നലെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ കേട്ടോ പെരുന്നാൾ പരിപാടി, എല്ലാവരും വരുന്നത്, ഉമ്മാൻ്റെ അനിയത്തിയാളും പോലൊക്കെ അനിയത്തിയാളെ മക്കളും ഓലൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ തലേന്ന് അമ്മയും വിളിച്ചിട്ടുണ്ടായിരുന്നു വരുന്നുണ്ട് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്കൂളുണ്ട്, കാരണം ടീച്ചർ ലീവാ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ പോവാതെ ലീവാക്കാനും പറ്റൂലല്ലോ, ഞങ്ങൾ ആരെങ്കിലും ഒരാൾ വേണ്ടേ എന്ന് കരുതിയിട്ട് കേട്ടോ. താത്ത ഉണ്ട്, അപ്പോൾ താത്താൻ്റെ കൂടെ ഒരാളും കൂടി വേണം. ഒരാളെ കൊണ്ട് ഒറ്റക്കൊന്നും കുട്ടികളൊന്നും 30 കുട്ടികളുണ്ട്, കഴിയൂല. അപ്പം ഞാൻ ഇന്നലെ സ്കൂളിട്ടിട്ട് നേരെ അമ്മമാൻ്റെ അടുത്തേക്ക് പോയിരുന്നു. അമ്മമ്മ ഞാൻ പറഞ്ഞു ഉമ്മാനോട് പറഞ്ഞു നിങ്ങൾ പോരരുത്, അവിടെ നിന്നുകൊണ്ട് എനിക്കൊന്ന് അമ്മമാനെ ഒന്ന് കാണാമല്ലോ പറഞ്ഞിട്ട് പെരുന്നാൾക്ക് പോയിട്ടൊന്ന് കണ്ടു പോരാലോ എഴുതിയിട്ട് കേട്ടോ. അപ്പം ഉമ്മ പോന്നിട്ടുണ്ടായില്ല കേട്ടോ, ഉമ്മ അവിടെ നിന്നിക്കേന്. അപ്പം ഞാൻ ചെന്നതിന് ശേഷമാണ് ഉമ്മ പോരുക പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ചെല്ലോളം കുട്ടി പറഞ്ഞ കളിച്ചണൊന്നുമില്ല, ഓള് ചിരിക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചെന്നപ്പോൾ അപ്പോൾ ഓൾക്ക് ഞാനില്ലല്ലോ, അവിടെ കുറേ ആൾക്കാരില്ലേ, ഞാൻ ഇല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. ഞാൻ ചെന്നെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടോ പാത്തൂസിന്. എന്തായാലും ഇന്നലെ എല്ലാവരും ഉണ്ടായിന് ഉമ്മാൻ്റെ ഇടയിൽ, അമ്മാൻ്റെ അനിയത്തിയാളും മക്കളും കുട്ടികളും അങ്ങനെ എല്ലാവരും കാണാനായിട്ടോ. അപ്പോൾ അവിടെ സ്പെഷ്യലായിട്ട് കബ്സേന്ന് വെച്ചിന് കേട്ടോ അമ്മായിട്ടും.
അപ്പോൾ ഉമ്മാന്റെ ഇടയിൽ കബ്സ വെച്ച് ഇവിടെ ഉമ്മ ബിരിയാണി വെച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്നലെ വരുന്ന അന്ന് അന്തിക്ക് ബിരിയാണി ഒക്കെ പറഞ്ഞാൽ അമ്മായിൻ്റെ കുട്ടികൾ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളിന്ന് അങ്ങനെ ബിരിയാണി വെച്ചു കേട്ടോ. അങ്ങനെ വെച്ചതാട്ടോ. പിന്നെ ഞങ്ങളെ അമ്മമ്മ ഇവിടെ അല്ല, എളാപ്പാടേനും അവിടെ വലിയ ഉഷാറൊന്നുമില്ല. ഇവിടെ ആരും വരുമൊന്നുമില്ലല്ലോ. അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് വരും. ആ ഒരു രസമുള്ള പരിപാടിയാണ് കേട്ടോ പെരുന്നാൾക്ക്. അപ്പോൾ ആരും ഇല്ലാതെ പിന്നെ ഇപ്പോൾ എന്താ കരുതിയിട്ട് ഉമ്മയും ഫിലിയും അനിയത്തിനാക്കിയിട്ടാട്ടോ ഞാൻ പോയിനെ വടകരക്ക്. അപ്പോൾ ഓല് രണ്ടാളും തന്നെ ഉണ്ടായി. അപ്പോൾ ഓല് വെറുംചോറും കുമ്പളങ്ങ കറി ഇറച്ചി വരട്ടിയതൊക്കെ ഉണ്ടാക്കിയതാണ്. അത് അതിന് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞങ്ങളിവിടെ അങ്ങനെ തന്നെ ഒന്നാം പെരുന്നാൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ തറവാട്ടിലാദ്യം. കാരണം ഒന്നാം പെരുന്നാൾക്ക് അത് ഉണ്ടാക്കും, പിന്നെ രണ്ടാം പെരുന്നാൾക്ക് അമ്മായികളൊക്കെ വരിക. അപ്പോൾ പിന്നെ അന്ന് എന്തായാലും ബിരിയാണി വെക്കണ്ട ഓല് വരുമ്പോൾ പറഞ്ഞിട്ട് ഒന്നാം പെരുന്നാൾക്ക് വെറും ചോറാക്കാറ് കേട്ടോ ഇവിടെ ഉണ്ടാക്കല് സാധാ. പിന്നെ അതാണ് എല്ലാവർക്കും നല്ലത്. എല്ലായിടത്തും ബിരിയാണി വെക്കുമ്പോൾ ഇവിടെ വന്ന് കഴിക്കുമ്പോൾ കുറച്ച് വെറും ചോറ് തിന്നാൻ പൂതി ഉണ്ടാവില്ലേ. അങ്ങനെ അതൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു, പെരുന്നാളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ നിച്ചുമോൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നിച്ചുമോനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനോ ഇതിനൊക്കെ പോവാണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് പോവാമെന്ന് കരുതിയിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഡയറക്റ്റായിട്ട് സംസാരിക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. മറ്റേ നമ്മളെന്തെങ്കിലും ചായ ഉണ്ടാക്കുക ചോറുണ്ടാക്കാന്ന് കാണിക്കണ്ടേ. അപ്പോൾ ഞാൻ കരുതി ഇന്നിങ്ങനെ സംസാരിച്ചിടാന്ന് കരുതിയിട്ടാണ് കേട്ടോ വീഡിയോ. നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്നെ ഡയറക്റ്റ് നിങ്ങളെ കണ്ട് പറയുന്ന പോലെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ എന്തായാലും പിന്നെന്താ വേറെ എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും പായസമെല്ലാം ഉണ്ടാക്കിയോ പെരുന്നാൾക്ക്? ഞങ്ങൾ വടകര പായസം ഉണ്ടാക്കിട്ടോ, സേമിയ പായസം. എനിക്ക് ഉമ്മ ഉണ്ടാക്കുന്ന പായസം അവിടുത്തെ ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ എത്ര വെച്ചാലും ആ ടേസ്റ്റ് കിട്ടൂല കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വേറെ പിന്നെ ഇവിടെ ഞങ്ങൾ പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ, ഉണ്ടെങ്കിലല്ലേ അതെല്ലാം ഉണ്ടാക്കണ്ടേ ഉള്ളൂ. നിച്ചുമോനും ഇഷ്ടമാണ് കേട്ടോ പായസമെല്ലാം, പാത്തൂസിനൊക്കെ പായസം ഇഷ്ടമാണ്. അങ്ങനെ ഇന്നലത്തെ പെരുന്നാൾ കൊള്ളലും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് വന്ന് പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പിന്നെ ഉമ്മമാൻ്റെ അടുത്ത് പോയിട്ട് ഉമ്മമ്മ എളാപ്പാൻ്റെ വീട്ടിൽ അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഉമ്മമാനൊക്കെ കണ്ട് പോന്നു. അപ്പം ഇന്ന് പാത്തൂസിന് വലിയ സുഖം പോരാ. ഇന്നലെ ഓൾ കബ്സെല്ലാം കഴിച്ചു കാരണം അപ്പോൾ എന്താ അറിയില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല, ഒന്ന് വയറുവേദനയും ലൂസ് മോഷനൊക്കെ ഉണ്ടായി. എന്താ പറ്റാത്ത എന്താ അവൾക്ക് പറ്റിയ. ഇനി വടകര പോയി എന്നിട്ട് ആ ക്ഷീണാണോ എന്താണെന്നറിയില്ല. ഇനി റെഡി ആവണം. എന്തെങ്കിലും നമ്മൾ ബിരിയാണിയെല്ലാം കഴിക്കുമ്പോൾ ഇങ്ങനെ നുള്ളി നോക്കും. ഓളാണെങ്കിൽ മേ മേ എന്നാണ് വരും ചെയ്യും കേട്ടോ, ഇറച്ചി എന്തെങ്കിലും കഴിക്കണ കണ്ടാൽ. അപ്പം ഞാൻ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ആയിട്ടായിരിക്കും ബീഫൊന്നും ചെറിയ ചെറിയ കുട്ടികളല്ലേ ഓൾക്ക് പറ്റുണ്ടാവില്ല. അപ്പോൾ മനസ്സിലായി ഓൾക്ക് അന്നേരം ഓൾക്ക് വേണ്ടി വരും നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ ചോറല്ലായിരുന്നു വേണ്ടി വരിക, അപ്പോൾ ബീഫൊക്കെ കാരം വേണ്ടി വരും. എന്തായാലും കുഴപ്പമില്ല, ഇപ്പോൾ റാഹത്തായി, മരുന്നെല്ലാം കൊടുത്തിപ്പോൾ ശരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ നിച്ചുമോനൊക്കെ ഏകദേശം ഇങ്ങനെ വരാനായി തുടങ്ങിട്ടോ. സ്കൂൾ വിട്ടിപ്പോൾ സമയം എത്ര, 3:45 ആയി തുടങ്ങി അല്ലേ, 3:45. ഉമ്മ കുളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നല്ല മഴയായി. അപ്പോൾ ഉമ്മാക്ക് നേരത്തെ ഉമ്മ ഒന്ന് തിരുമ്പാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ പെരും മഴ. അപ്പോൾ ഉമ്മ ഉള്ളിലേക്ക് തന്നെ കയറിയിട്ട് അപ്പോൾ പൂള ഇതൊക്കെ നന്നാക്കി വെക്കാണ്ടായി. വൈകുന്നേരം തന്നെ നിച്ചുമോ സ്കൂളിൽ വരുമ്പോൾ അതിന് പൂളയാക്കാൻ. ഇപ്പോൾ എല്ലായിടത്തും ബീഫുണ്ടല്ലോ, അപ്പോൾ പിന്നെ ബീഫും പൂളയും ആക്കാരുതി കണ്ടു കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞാമ്മ വന്ന് കുഞ്ഞാമ്മ ചക്ക ഇട്ടിക്കണു പറഞ്ഞാൽ അങ്ങനെ അമ്മ ചക്ക കൊണ്ടുവരാൻ പോയി. ചക്ക ഇട്ടിട്ട് അത് കൊടുന്നിട്ട് ഉമ്മയോട് പഴുത്തിക്കണോ നോക്കിയപ്പോൾ ഉമ്മ പൊളിച്ച് നോക്കി. അപ്പോൾ അത് പച്ചയാണ്. അപ്പം ഉമ്മ പറഞ്ഞു, എന്നാൽ ഇതും കൂടി നന്നാക്കി വെക്കാം, നാളെ ഇനി ഇജ്ജ് സ്കൂളിൽ പോവില്ലേ, അപ്പോൾ നന്നാക്കാൻ ഗതികേടാവും കുട്ടീനെ കൊണ്ട്, ഉമ്മ ഒറ്റയ്ക്കല്ലേ കുട്ടീനെ കൊണ്ട് പറഞ്ഞാണ്ട്. അപ്പം ഉമ്മ അത് നന്നാക്കി വെക്കാനും നിന്ന് ഇപ്പോൾ കുളിച്ചും തിരുമ്പൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, നീച്ചുമോനെ ജനെ പോയി കൊണ്ടിട്ടോ സ്കൂൾ വിട്ടിട്ട് ഈ പോകണം എന്ന് പറഞ്ഞതാണ് കേട്ടോ എന്നോട്. അപ്പം ഞാൻ കരുതി എന്നാൽ പോവാം, 4 മണിയാകുമ്പത്തിന് പോവാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇനി വേറെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും കുറേ ആൾക്കാർ കാണുന്നുണ്ട്, കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. നിങ്ങൾ ഓരോ ലൈക്കിലും നമ്മൾ വേറെ വേറെ ആൾക്കാർക്ക് എത്തും. അതേപോലെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് പറയും, ഇതൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് കാണി മക്കളെ, അതേപോലെ വീഡിയോ എന്നിട്ടൊന്നാണ് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, നിങ്ങളെ അറിയുന്ന ആൾക്കാർക്ക് എന്നൊക്കെ ഒന്ന് പറയും കേട്ടോ. അപ്പോൾ ഓക്കെ ബായ്. അപ്പം ഇനി നമുക്ക് നാളെ അടുത്ത നല്ലൊരു വീഡിയോ കൊണ്ട്, ഇതിപ്പോൾ ഞാനൊറ്റയ്ക്കല്ല, നാളെ ഇക്കാനും കൂട്ടി നല്ലൊരു വീഡിയോ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും.